40-ലധികം കുട്ടികളെ നീന്തലിന് പ്രാപ്തരാക്കി രാവണേശ്വരം ശോഭന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. നീന്തൽ പരിശീലനത്തിന് സമാപനമായി.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
Raveneshwaram Shobhana arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ജൂലൈ 9-ന് ആരംഭിച്ച 10 ദിവസക്കാലത്തെ കുട്ടികൾക്കായുള്ള നീന്തൽ പരിശീലനം മാക്കിയിൽ വയലാക്കുളത്തിൽ സമാപിച്ചു. 5 വയസ്സുള്ള നിരഞ്ജന രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾ മുതൽ 16 വയസ്സുള്ളവർ വരെ രാവിലെ 6 മണി മുതൽ 8 മണി വരെ 10 ദിവസവും മുടങ്ങാതെ നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്ത് നീന്തൽ സ്വായത്തമാക്കി. നീന്തൽ പരിശീലകൻ വിപിൻ കുമാർ പടന്നക്കാടാണ് കുട്ടികൾക്ക് നീന്തലിനുള്ള പ്രായോഗിക പരിശീലനം നൽകിയത്. ഒപ്പം ക്ലബ് പ്രവർത്തകരും കുട്ടികളുടെ മാതാപിതാക്കളും പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിന്നപ്പോൾ ഒരു നാടൊന്നാകെ സ്വയം രക്ഷയ്ക്കുള്ള അടിസ്ഥാന പാഠങ്ങൾ സ്വന്തമാക്കി. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി മധുസൂദനൻ സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത് പരിശീലകനും കുട്ടികൾക്കും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
ഇന്നലെ വരെ നമ്മുടെ പ്രദേശത്തൊന്നുമില്ലാത്ത നിലയിലുള്ളൊരു സംരംഭമാണ് ഈ പുതിയ കമ്മിറ്റി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം അതിന്റെ ഭാരവാഹികൾ ആലോചിച്ച് ഇതുപോലൊരു നീന്തൽ പരിശീലനം നടത്തണം എന്ന് തീരുമാനിച്ചത്. എന്തായാലും ക്ലബിന്റെ ഭാരവാഹികളെ ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ പറയുന്നത് പോലെ നീന്തൽ എന്ന് പറയുന്നത് ഒരു രക്ഷാമാർഗം കൂടിയാണ്. നീന്തൽ അഭ്യസിക്കുക എന്ന് പറയുന്നത് ഒരു രക്ഷാമാർഗം കൂടിയാണ്. അപകടത്തിൽപ്പെട്ടാൽ ഒരുപക്ഷെ നീന്തൽ അറിയാത്തവർ വലിയ ദുരന്തം നേരിടേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ നീന്തൽ എല്ലാവരും, ഈ വരുന്ന കുട്ടികൾ, ഇനിയുള്ള കുട്ടികളും എല്ലാവരും ഇത് പരിശീലിക്കാൻ തയ്യാറാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ശാരീരികമായ ഒരുപാട് വ്യായാമം ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആ വ്യായാമത്തിനും ഇത് പരിശീലിച്ചാൽ അത് ഗുണം ചെയ്യും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
ക്ലബ് പ്രസിഡന്റ് സി നാരായണൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരികളായ K V Krishnan, K Krishnan, A Thampan, Gangadharan Pallikkappil, Karunakaran Kunnath, P mini, നീന്തൽ പരിശീലകൻ വിപിൻ കുമാർ പടന്നക്കാട് എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി രാജൻ കുഴിഞ്ഞടി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി മിഥുൻ രാജ് നന്ദിയും പറഞ്ഞു. സമാപന പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്ക് ലഘുഭക്ഷണം നൽകി. News bureau, Kanhangad.